നമ്മുടെ ലൈഫിലെ ഉയർച്ചയിലും താഴ്ചയിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടെങ്കിലും നമുക്കൊന്നും കാണാതിരിക്കില്ലല്ലേ. സോ അങ്ങനെ എനിക്കുള്ള ഒരു ഫ്രണ്ടാണ് പ്രിയയും രാഹുലേട്ടനും കേട്ടോ. ഒരു ഫ്രണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എൻ്റെ ബ്രദറും സിസ്റ്ററും പോലെയാണ്. എൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ ഏത് സിറ്റുവേഷനിലും ഏത് പാതിരാത്രി വിളിച്ചാലും വിളിപ്പുറത്തുള്ള രണ്ട് പേര്. അപ്പോൾ അവരെ കാണാനാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ കണ്ണമ്മോനുള്ളതുകൊണ്ട് തന്നെ അവന് അതായത് അവിടുത്തെ ആളുടെ പേരും കണ്ണൻ കേട്ടോ. അപ്പോൾ കണ്ണമ്മോന് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്നുണ്ടെന്നും പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ. ഇതും നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്താറായപ്പോഴാണ് ഇന്ന് പിള്ളേരോണാണെന്നൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു അമ്പുളുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ഭയങ്കര ഇഷ്ടമാണ് കണ്ണമ്മോനെ. എപ്പോഴും പറയും എനിക്ക് കണ്ണമ്മോനെ കാണാൻ തോന്നുകയാണ്. അമ്പുളു വീട്ടിൽ ഇരിക്കുമ്പോൾ പറയും കേട്ടോ കണ്ണൻ ചേട്ടനെ കാണണം, കണ്ണൻ ചേട്ടനെ കാണണമെന്ന് പറയും. അപ്പോൾ അവർ രണ്ടുപേരും കണ്ടതിൻ്റെ ആ ഒരു സന്തോഷ പ്രകടനത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പ്രിയയും ഞാനും രാഹുലേട്ടനും വിഷ്ണുവും കൂടെ ഞങ്ങളൊരു ഇടം വരെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണമ്മോനും അതുപോലെ തന്നെ അമ്പുടും കൂടെ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സദ്യ. അവനാ കറി അതിൽ ഒഴിച്ചപ്പോൾ എല്ലാം കൂടെ കയ്യിൽ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്ന് പർച്ചേസ് ചെയ്തു. അവരുടെ കായംകുളത്ത് നിന്നാണ് കേട്ടോ നമ്മൾ മേടിക്കണത്. പിന്നെ അതിൽ വെക്കാൻ കുറച്ച് പൂക്കളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാ ചേരുന്നത് അതിൽ ഏതായിരിക്കും സെറ്റാണെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തും മാറ്റിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ കയ്യിലിരിക്കുന്ന രണ്ടും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ പ്രിയയുടെ ഷോപ്പിൽ വന്നു. പ്രിയയുടെ ഷോപ്പൊക്കെ എല്ലാവർക്കും അല്ല, എന്നെ അറിയുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാതിരിക്കില്ല. അപ്പോൾ കനീസാബരി ഡോട്ടിനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർണമെന്റ്സ് ഒക്കെ മേടിക്കാണെങ്കിൽ ഇവരുടെ അടുത്ത് പർച്ചേസ് ചെയ്യട്ടെ, നല്ല അടിപൊളിയാണ്. ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ, വെറുതെ അങ്ങ് പറഞ്ഞു.